യുടെ പ്രോഗ്രാമാണ്.
നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ
എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം, അത് എൻ്റെ ആദ്യത്തെ ലൈവാണ് നമ്മുടെ. എല്ലാവരും കാണണം, കണ്ട് പ്രോത്സാഹിപ്പിക്കണം, വാച്ച് ചെയ്യണം.
പാലോട് തരണിയുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ സജി വ്യാസ എന്ന സിനിമാ സംവിധായകനെയും ഈ നാട്ടിലേക്ക് സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ഒന്നും അറിയാതെ പാതിരാപ്പതിര്, ഒറാങ്കുട്ടൻ, ഇലകൾ പറഞ്ഞ കഥ തുടങ്ങി അക്ഷരപാളികളിൽ വിസ്മയങ്ങൾ സൃഷ്ടിച്ച ചിത്രീകരണം പൂർത്തീകരിച്ച ചിത്രങ്ങൾ ഉൾപ്പെടെ, റിലീസ് പ്രതീക്ഷിച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ ഒട്ടനവധി ചലച്ചിത്രങ്ങളുടെ സംവിധായകനായ തരണിയുടെ സതീർത്ഥ്യനായ പ്രിയപ്പെട്ട ശ്രീ സജീവ് ഫൈനാൻസ് കോളേജിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് കലയുടെ, വരയുടെ, ശില്പങ്ങളുടെ ലോകത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോയ റിട്ടയേർഡ് ഫൈനാൻസ് കോളേജ് റിട്ടയേർഡ് professor Shri Sreekandan തരണിയുടെ കുഞ്ഞുങ്ങളോടൊപ്പം ഈ വരകൾ കൂടി വാർത്തകളിൽ ഒന്ന സിന്തറ്റിക് ഓർഗാനിക് ലഹരിയുടെ മറവിൽ ആ ലഹരിയുടെ ചുവട് പിടിച്ച മാതാപിതാക്കളെ, സഹോദരങ്ങളെ വരെ ക്രൂരമായി കൊല ചെയ്യുന്ന ലഹരി ഉപഭോക്താക്കളുടെ നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതല്ല ലഹരി, വരയുടെ ലഹരി, വാക്കുകളുടെ ലഹരി, നൃത്ത ചുവടുകളുടെ ലഹരി, എഴുത്തിന്റെ ലഹരി,
വേണ.
ശരീരത്തിന്റെ ലഹരി, ആ ലഹരികളിലേക്ക് കുഞ്ഞുങ്ങളെ ക്ഷണിക്കുകയാണ് tharani. കഴിഞ്ഞ 13 വർഷക്കാലമായി ഈ നാടിന്റെ എഴുത്തിന്റെ, വരകളുടെ, പാട്ടിന്റെ, നൃത്തത്തിന്റെ ലോകത്തിലേക്ക് അനേകം കുഞ്ഞുങ്ങളെ കൈപിടിച്ചു നടത്തിയ tharani ആർട്സ് അക്കാദമി.
കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പോലും മഴയത്ത് മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ tharani ആർട്സ് അക്കാദമിയുടെ ഈ വേറിട്ട പരിപാടികൾക്ക് മുമ്പിൽ മഴ പോലും മാറി നിന്ന് തരണിയിലെ ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശേഷം മുത്തശ്ശിപ്പാട്ടും കുട്ടികളും ഒരു നിമിഷം പരിപാടി ഈ നാടിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ ജിടെക് കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ രംഗത്ത് അതിനൂതനമായിട്ടുള്ള കാൽവെപ്പുകൾ വെച്ച ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ അഡ്മിഷൻ തുടരുമ്പോൾ അവർ നൽകുന്ന സമ്മാനങ്ങൾ കവിതാ സിൽക്സ് പാലോട്.
അരുണേട്ടാ, അരുണേട്ടാ, അരുണേട്ടാ പറയാമോ?
അവർ വരച്ചു തുടങ്ങുകയാണ് കുഞ്ഞുങ്ങൾ. ഫൈനാൻസ് കോളേജ് പ്രൊഫസർ ശ്രീ ശ്രീനന്ദനൻ അവരോടൊപ്പം കാവാലം നാരായണപ്പണിക്കരുടെ ഓർമ്മയ്ക്കായി സോപാനത്തിലെ കലാകാരന്മാർ പാടുകയാണ് ഇന്ന് ഏതാനും സമയങ്ങൾക്കുള്ളിൽ കറുകറെ കാർമുകിൽ എന്ന പരിപാടിയിൽ പതിറ്റാണ്ടുകളായി കാവാലം നാരായണപ്പണിക്കർ സാറിന്റെ സോപാനം എന്ന കലാക്ഷേത്രത്തിന്റെ അമരക്കാരായി പ്രവർത്തിക്കുന്ന ശ്രീ ഗിരീഷ് സോപാനം 8500ഓളം എപ്പിസോഡുകൾ പിന്നിട്ട ലോക ചരിത്രത്തിൽ റെക്കോർഡുകൾ ഇടം പിടിച്ച മുൻഷി എന്ന സീരീസിൽ അയ്യപ്പൻ മുൻഷി, ബോസ് സോപാനം, രാമദാസ് സോപാനം, ശ്രീ ഗിരീഷ് ചന്ദ്രൻ സോപാനം തുടങ്ങിയവർക്കൊപ്പം.